കോൺഗ്രസിന്റെ എറണാകുളം ജില്ലയിലെ ഒരു നേതാവ്, എറണാകുളം ജില്ലയിലെ കുന്നത്തനാടെന്ന് ഞാൻ പറയുന്നു, ഞങ്ങൾ പറയുന്നു, നവകേരള സദസ്സ് ഇന്നിവിടെ അവസാനിക്കുകയാണ്. അയാൾ പറഞ്ഞേക്കുന്നത് നവകേരള സദസ്സിന് അന്ത്യകൂദാശ അർപ്പിക്കുന്നു. അന്ത്യകൂദാശ അർപ്പിക്കാൻ ഇവൻ വൈദികനാണോ പറഞ്ഞത്? അല്ലല്ലോ. എങ്കിൽ മനസ്സിലാക്കൂ, നവകേരള സദസ്സ് ഇവിടെ പൂർത്തിയാകുമ്പോൾ യു ഡി എഫിന് അന്ത്യകൂദാശ കുറിക്കും എന്നതിൽ ഒരു സംശയവും വേണ്ട. ജനങ്ങളിൽ നകന്നു നിൽക്കുന്ന, ജനങ്ങളെ വെറുപ്പിക്കുന്ന, ജനങ്ങളെ സത്യം പറയാത്ത ഒരാൾക്കും കേരളത്തിലെ ജനങ്ങളുടെ മുമ്പിൽ നിൽക്കാൻ പറ്റില്ല. സത്യം പറഞ്ഞുകൊണ്ടും എല്ലാ ദിവസവും വൈകിട്ട് ആറ് മണിക്ക് കൊറോണ കാലത്ത് ടി വിയിൽ പ്രത്യക്ഷപ്പെട്ട അരമണിക്കൂർ ഒരു മണിക്കൂർ സമയം നമ്മുടെ മുഖ്യമന്ത്രി സത്യം പറഞ്ഞതുകൊണ്ടാണ് കേരളത്തെ ഞങ്ങൾ ആശ്വാസത്തോടെ ജീവിച്ചത്. കേരളത്തിലെ ജനങ്ങൾക്ക് ഭക്ഷണം മാത്രമല്ല, ഓക്സിജനും എല്ലാം. നമ്മൾ ചവറ മിനറൽ ഫാക്ടറിയിൽ ഓക്സിജൻ ഉണ്ടാക്കുന്ന ഒരു പ്ലാന്റ് ഉണ്ട്. അതിൽ നിന്ന് നാഷണൽ ഹൈവേയുടെ അടിയിൽ കൂടെ പൈപ്പിട്ട് തൊട്ടടുത്ത ഒരു സ്കൂളിൽ മുഴുവൻ കിടക്കകളിട്ട് എല്ലാ കിടക്കയിലും ഓക്സിജൻ സൗകര്യം ചെയ്തു. ഡൽഹിയിൽ പറ്റിയോ, ബോംബെയിൽ പറ്റിയോ? ഇതൊന്നും മറക്കരുത്. കേരളത്തിലെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാമെന്ന് ആരും ധരിക്കണ്ട. കേരളത്തിലെ ജനങ്ങൾക്ക് ശ്രീ പിണറായി വിജയൻ നയിക്കുന്ന ഗവൺമെന്റിനെ വിശ്വാസമാണ്, അചഞ്ചലമായ വിശ്വാസമാണ് എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് നവകേരള സദസ്സ് നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളും പിന്നിട്ട് ഇന്നിവിടെ പൂർത്തിയാക്കിക്കൊണ്ട് അഭിമാനകരമായി കേരളത്തിലെ ജനങ്ങളുടെ മനസ്സിലൂടെ കേരളത്തിന്റെ മുഖ്യമന്ത്രി നടന്നു പോയിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.